എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് റിങ്കിൾ റയോണിന്റെ നല്ല ഹെവി പാർട്ടി വെയർ കുർത്തീസ് ആണ്. ഇത് റിങ്കിൾ റയോൺ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഇത്രയും പിന്നെ ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം ഈ ഒരു ഹെവി വർക്കിൽ വെറും 399 ആണ് നിങ്ങൾക്ക് നൽകുന്നത്. നമ്മുടെ വിന്നേഴ്സിനെ നോക്കാനായിട്ട് നമുക്ക് സമയം അങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പം ഞാൻ ഓർത്തു രണ്ടാഴ്ചത്തത് ഈ വരുന്ന സൺഡേ നമുക്ക് അതിനായിട്ടൊരു വീഡിയോ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ആ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മുടെ ഫോണൊന്നും എടുത്ത് അങ്ങോട്ട് ചെയ്യാനായിട്ടൊരു പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സൺഡേ വിട്ട് നമ്മൾ അങ്ങോട്ട് പോകത്തില്ല. അതിനുള്ളിൽ നമുക്ക് വിന്നേഴ്സിനെ നോക്കാം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് നമ്മുടെ കുർത്തീസിന്റെ വീഡിയോ വരുന്നത്. ഇതുപോലെ എല്ലാ ക്വാളിറ്റി ഐറ്റംസും നിങ്ങളത് നോക്കുക. റിങ്കിൾ റയോൺ എന്ന് പറയുന്ന ഫാബ്രിക്കിൽ ആണ് ഈ ഒരു കുർത്തീസ് നമ്മൾ തരുന്നത്. കാരണം റിങ്കിൾ റയോൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾ എടുക്കുമ്പോൾ തന്നെ അതിന്റെ വെയിറ്റ് നോക്കുക. അത്രയും നല്ല ഹെവി ആയിട്ട് വരുന്ന ഒരു ഐറ്റം 850 രൂപയെ കുറഞ്ഞ് ഇത് ഒരു ഷോപ്പിലും അവൈലബിൾ അല്ല. അത്ര കോൺഫിഡൻസോടെ നമ്മൾ തരുന്ന ഒരു ഐറ്റമാണ്. വെറും 399 രൂപയ്ക്കാണ് ഈ ഒരു കുർത്തീസ് നിങ്ങൾക്ക് നൽകുന്നത്. ഇപ്പം നമ്മുടെ കൊറിയർ നല്ല ഫാസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ 3-4 വർക്കിംഗ് ഡേയ്സ് പറയുന്നെങ്കിലും ചിലർക്ക് ഇന്നലെ അയക്കുന്നത് ഇന്ന് കിട്ടുന്നുണ്ട്. അത്ര ഫാസ്റ്റ് ആയിട്ടാണ് നമ്മൾ അയക്കുന്നത്. അപ്പൊ ദേ കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. നല്ല സൂപ്പർബായിട്ടുള്ള ഒരു ഐറ്റമാണ്. വിത്ത് ലൈനിങ് ആണ്. റിങ്കിൾ റയോണിൽ സാധാരണ ലൈനിങ് കൊടുക്കാറില്ല, പക്ഷെ ഇതിൽ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ വർക്ക് കണ്ടോ, സെയിം ടോണിൽ വരുന്ന ബീഡും അതുപോലെ തന്നെ കട്ട് ബീഡ്സും വെച്ച് നല്ല റിച്ച് ആക്കിയിരിക്കുന്ന ഒരൈറ്റമാണ്. ദേ ഇതുപോലെയാണ് വരുന്നത്. നല്ല വെറൈറ്റി നെക്കുമാണ്. എന്നാ ഭംഗിയാണെന്ന് നോക്കിക്കേ. മീഡിയം ടു XXL ആണ് സൈസസ് വരുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കാരണം ഇത്രയും ക്വാളിറ്റി ഐറ്റമാണ് നിങ്ങളുടെ മുന്നിൽ ഈ ഒരു പ്രൈസിന് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. അടുത്തത് ഡാർക്ക് പർപ്പിൾ ടോൺ, നല്ല ഭംഗി വരുന്ന നല്ല രസമായിട്ട് വരുന്ന പർപ്പിൾ ഷെയ്ഡാണ്. അതേ കണ്ടോ, എന്നാ രസമാണ്. നമ്മളൊരു ഫംഗ്ഷന് പോവാൻ ഇത് തന്നെ ധാരാളമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നല്ല കളേഴ്സാണ്, നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. അടുത്തത് വൈറ്റ് ആണ് കേട്ടോ. ഒരു വൈറ്റ് എപ്പോഴും നമ്മുടെ കയ്യിൽ വെക്കുക. ചർച്ചിൽ പോകാനാണെങ്കിലും അമ്പലത്തിൽ പോകാനാണെങ്കിലും ഒക്കെ തന്നെ ഒരു വൈറ്റ് നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. അടുത്തത് നമ്മൾ കഴിഞ്ഞ ദിവസം പ്രീ ബുക്കിംഗ് കാണിച്ചതാണ്. ഈ കളേഴ്സ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, കാരണം പ്രീ ബുക്കിംഗ് വീഡിയോയും മെയിൻ വീഡിയോയും ഞാൻ ഒരേ ടൈമിംഗ് ആണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കറിയത്തില്ല ഏതൊക്കെയാണ് സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല.
ദേ അടുത്ത കളറ് ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഏത് കളറാണ് ഏറ്റവും ബെറ്റർ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റാത്ത രീതിയിലാണ് ഓരോ കളേഴ്സിന്റെയും ഭംഗി വന്നിട്ടുള്ളത്. അടുത്തത് നേവി ബ്ലൂ, നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ ഷെയ്ഡ്, ഒരു രക്ഷയില്ല, അത്ര സൂപ്പർബായിട്ടുള്ള കളർ. അടുത്തത് ഒലിവ് ഗ്രീൻ ആണ്. നല്ല കിടിലനായിട്ട് വരുന്ന ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ദേ കണ്ടോ, സൂപ്പർ ആയിട്ടുള്ള കളറാണ്, അടിപൊളി ഷെയ്ഡ്. അടുത്തത് ദേ ഒരു പേസ്റ്റൽ പീച്ച് കളർ, നല്ല ഒരു എന്താ പറയുക, ചന്ദനത്തിന്റെ ഒക്കെ ആ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഷെയ്ഡ്. ഇതൊക്കെ നമ്മുടെ ഫേസിലേക്ക് വെക്കുമ്പോൾ തന്നെ നല്ല ബ്രൈറ്റ്നസ് കിട്ടുന്ന ഷെയ്ഡ്സ് ആണ്. അപ്പോൾ ഓരോ കളക്ഷനും ഇതുപോലെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല നല്ല സാരീസുകൾ വാങ്ങിക്കണം എന്നുള്ളവർ യൂട്യൂബിൽ അച്ചു സാരി ഹബ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അതിൽ നിങ്ങൾക്ക് അടാറ് സാരീസുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.